ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വാർഡ് വിഭജന പ്രമേയത്തെ ചൊല്ലി ഗുരുവായൂർ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ ഉന്തും തള്ളും. പ്രമേയം ചട്ടവിരുദ്ധമാണെന്ന് പ്രതിപക്ഷത്തെ കോൺഗ്രസ് ബി ജെ പി അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയത് സെക്രട്ടറിയും ശരിവച്ചതോടെയാണ് കോൺഗ്രസ് സി പി എം അംഗങ്ങൾ തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായത്. വാസഗൃഹങ്ങളുടെ എണ്ണം കണക്കാക്കിയുള്ള വാർഡ് വിഭജനത്തിനെതിരെ സി പി എമ്മിലെ ബബിത മോഹനാണ് പ്രമേയം അവതരിപ്പിച്ചത്. നഗരകേന്ദ്രത്തിലെ വാർഡുകളിൽ അഞ്ഞൂറിനടുത്ത് മാത്രം വോട്ടർമാരും മറ്റ് മേഖലകളിൽ രണ്ടായിരത്തോളം വോട്ടർമാരുമുള്ള സ്ഥിതിയാണെന്ന് പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടി. പ്രമേയം ചട്ടവിരുദ്ധമാണെന്ന് കോൺഗ്രസിലെ കെ പി ഉദയനും ഇത്തരം പ്രമേയം അവതരിപ്പിക്കാൻ കൗൺസിലിന് അധികാരമില്ലെന്ന് ബി ജെ പിയിലെ ശോഭ ഹരിനാരായണനും അഭിപ്രായപ്പെട്ടു. വോട്ടിനിട്ടാണ് പ്രമേയം അംഗീകരിച്ചത്. തുടർന്ന് സംസാരിച്ച സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ നഗരസഭയുടെ പരിധിയിൽ വരാത്ത കാര്യത്തിൽ പ്രമേയം പാസാക്കാൻ കൗൺസിലിന് അധികാരമില്ലെന്ന് അറിയിച്ചു. എന്നാൽ കൗൺസിലിന്റെ വികാരം ഉൾക്കൊള്ളുന്ന പ്രമേയം അധികൃതർക്ക് കൈമാറുമെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.